തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലം വാർഡിലെ ഓഫീസിനെ ചൊല്ലി വട്ടിയൂർക്കാവ് എം എൽ എ വി K പ്രശാന്തും പ്രാദേശിക കൗൺസിലറും തമ്മിൽ ഉടലെടുത്ത തർക്കം തലസ്ഥാന നഗരിയിൽ പുതിയ രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ പ്രാദേശിക ഭരണപരമായ കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കേണ്ടിയിരുന്ന ഈ വിഷയം മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ കെ എസ് ശബരിനാഥിന്റെ ഇടപെടലോടെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും ചേരിതിരിഞ്ഞുള്ള വാക്പോരുകൾക്കും വഴിവെച്ചു. തന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം വിട്ടു നൽകില്ലെന്ന കർക്കശമായ നിലപാടിലാണ് വി കെ പ്രശാന്ത്. ശാസ്തമംഗലത്തെ ഓഫീസ് വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ പൊതുവായ സൗകര്യത്തിന് വേണ്ടിയുള്ളതാണെന്നും അത് ശബരിനാഥിന്റെയോ കൗൺസിലറുടെയോ വ്യക്തിപരമായ സൗകര്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ കഴിയില്ലെന്നും പ്രശാന്ത് തുറന്നടിച്ചു. ബി ജെ പി ഭരണസമിതിയും കൗൺസിലറും ചേർന്ന് നടപ്പിലാക്കുന്ന ഗൂഢമായ രാഷ്ട്രീയ അജണ്ടകൾക്ക് കോൺഗ്രസ് നേതാവ് എന്തിനാണ് കൂട്ടുനിൽക്കുന്നത് എന്ന ഗൗരവകരമായ ചോദ്യമാണ് എം എൽ എ ഉയർത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ശാസ്തമംഗലത്തെ കെട്ടിടത്തിൽ കഴിഞ്ഞ ഏഴ് വർഷമായി വി കെ പ്രശാന്തിന്റെ എം എൽ എ ഓഫീസ് സുഗമമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. എന്നാൽ അടുത്തിടെ ശാസ്തമംഗലം വാർഡിലെ ബി ജെ പി കൗൺസിലറായ R Sreelekha M L A office പ്രവർത്തിക്കുന്ന മുറി തനിക്ക് കൗൺസിലർ ഓഫീസായി വേണമെന്നും അതിനാൽ പ്രശാന്ത് ഒഴിഞ്ഞു തരണമെന്നും ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം.